Hello guys, welcome back guys. അപ്പൊ ഇന്ന് നമുക്ക് ഫോർ കെ സബ്സ്ക്രൈബർ ആയതിന്റെ സന്തോഷത്തിൽ ഇന്നലെ ഞങ്ങളൊരു ചലഞ്ച് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇവരെ ഞങ്ങൾ മുട്ട അടിക്കാൻ പോവുകയാണ് ഗൈസ്.
മുട്ടയടിക്കാണ് ഗൈസ്. കണ്ണനാണ് ഞങ്ങൾ ഏറെ ഗൈസ് എന്ന്.
എല്ലാരും ഇന്നത്തെ ഏറെ കണ്ണനാണ് ഗൈസ്. ആണ് നമ്മുടെ പിള്ളേരെ പിള്ളേരെല്ലാരും
ഗൈസ്, കണ്ണ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പണി പാളി ഗൈസ്.
ഉണ്ട് ഗൈസ്.
നിന്റെ ഏ നിന്റെ പൂർണ്ണ സമ്മതത്തോടെ ചെയ്യുന്നത്.
കാണിച്ചു കൊടുക്കും ഓരോരുത്തർ കാണിച്ചു ഗൈസ്. കല്ല് കല്ലുണ്ട്, ജിഷ്ണു ഉണ്ട്, ദേ ഇവന്റെ പേര് നമ്മുടെ പിള്ളേരെല്ലാരും ഉണ്ട് ഗൈസ്. ദേ ഇന്ന് നമ്മുടെ കണ്ണന്റെ മുടി മുട്ടയടിക്കാണ് ഗൈസ്. ഇനി അടുത്ത ഇവന്റെ മുടിയാണ് മുട്ടയടിക്കാൻ പോകുന്നത്. ദേ നമ്മുടെ കല്ലുണ്ട്, ദേ വിഷ്ണു ഉണ്ട്. ദേ ഇതാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ താരം ഗൈസ്. ഇതാണ് നമ്മുടെ ഏ സമ്മതത്തോടു കൂടിയാണ് ഗൈസ്.
ഗൈസ്, എന്റെ സമ്മതമില്ല ഗൈസ്. ഗൈസ്, എന്റെ സമ്മതമില്ല ഗൈസ്.
അഡൽസ് ഉള്ളിയാണ് ഗൈസ്. ഇത് വീഡിയോ, ഇത് പീഡനമൊന്നും അല്ല ഗൈസ്. ഇന്ന് ഇവന്റെ മുടിയും താടിയും മീശയും എല്ലാം ഞങ്ങൾ ഇവനെ ഇത് മൊത്തം പഠിക്കും ഞങ്ങള്. ദേ ഇത് എല്ലാത്തിനുള്ള തയ്യാറെടുപ്പാണ് ഗൈസ്. ദേ ഇത് എന്ത് പറയാനുള്ള കണ്ണന്റെ മുടി പഠിക്കുന്നത്
ഗൈസ്, കണ്ണൻ പൂർണ്ണ സമ്മതത്തോടെ ഇതിന് വന്നിരിക്കുകയാണ്.
വന്നിരിക്കുന്നേ.
ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ അതെ അതെ.
അപ്പൊ അവന് പൂർണ്ണ സമ്മതമാണ്. അപ്പൊ ഞങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്യുകയാണ്.
ഇത് കണ്ണന്റെ കൊച്ചു പറഞ്ഞു, കണ്ണന്റെ ലവർ പറഞ്ഞ്, ഗേൾ ഫ്രണ്ട് പറഞ്ഞ് കണ്ണന്റെ മുടി എടുക്കണമെന്ന് പറഞ്ഞു, എന്നാലേ അവൾ ഇഷ്ടപ്പെടത്തുള്ളൂ പറഞ്ഞു. മീശ ഇല്ലാത്ത കണ്ണനെയാണ് അവൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞു. സോ ഗൈസ്, ഞങ്ങൾ മീശ എടുക്കാൻ പോവാണ്. ദേവൂട്ടി അതിനിടയിലൂടെ ദേ തോട്ടുമീൻ കഴിക്കുന്നത് ഗൈസ്.
തൊട്ട് മീൻ.
ദേ ഗൈസ്, ഇഷ്ടപ്പെട്ട തോട്ടുമീൻ. ഇതാരാണോ ഗൈസ്? ഇതാരാണ് ഗൈസ്? സിദ്ധുവാണ് ഗൈസ്.
നമ്മുടെ കൊച്ചാണ് ഗൈസ്.
ഗൈസ് എല്ലാരും ഉണ്ട്
ഇവിടെ ഇവിടെ മനസ്സിലായോ? ഇവിടെ മനസ്സിലായോ?
ഗൈസ്. ഇതാണ് ജിഷ്ണു ഗൈസ്.
ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ പെങ്കച്ച്.
ഗൈസ് ഇതാണ് ജിഷ്ണു, ഇതാണ് നയന സുന്ദരി ഗൈസ്.
കല്യാണാലോചന ക്ഷണിക്കുന്നു നമുക്ക് വേണ്ടിയിട്ട്.
കല്യാണ ആലോചനകൾ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നു ഗൈസ്.
ഇവള് പല്ല് കണ്ടു ഗൈസ് എല്ലാരും.
ഇതാണ് ഞങ്ങളുടെ മീൻ. എടാ ഈ മീനിന്റെ ഓണർ ഇതാണ് ഗൈസ്.
ഓ, ഇതാണ് നമ്മുടെ കല്ല് ഗൈസ്.
ഇതാണ് കല്ല്, നമ്മുടെ മീനിന്റെ മീൻ പിടുത്തക്കാരൻ ഗൈസ്.
കല്ലുവിന്റെ ലുക്കൊക്കെ മാറിയിട്ടുണ്ട്.
സോ ഗൈസ്, ഞങ്ങളപ്പം ഇനി മുടി വെട്ടുന്ന വീഡിയോയിലേക്ക് നേരെ കടക്കുകയാണ് അല്ലേ?
Okay guys, Okay ആണല്ലോ.
Okay okay, are you ready? Ready guys. അടിപൊളി തോട്ടുമീനൊക്കെ അവിടെ കല്ല് പിടിച്ചോണ്ട് വന്നാണ് ഗൈസ്. പൊരിച്ചടുക്കി വെച്ചേക്കുന്നതാണ്. എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് ഗൈസ്.
ഇവരെല്ലാരും കൊതിമുത്തിക്കാണ് ഗൈസ്.
ആണ്ടെ കൊതി വിട്ട് താണ്ട ദേവൂട്ടിയൊക്കെ തിന്ന് തുടങ്ങി ഗൈസ്. ദേ സിദ്ധു പാത്രം കൊണ്ട് നിൽക്കുന്നത്, ജിഷ്ണു കല്ലുമാണ്. ഇവനാണ് മീൻപിടുത്തത്തിന്റെ ഹൈലൈറ്റ് ഗൈസ്. സോ ഗൈസ്, ഇനി ഒരാളുടെ സർപ്രൈസ് ആയിട്ട് നമുക്കൊണ്ട് ഗൈസ്. പക്ഷെ റിവീൽ ചെയ്യാൻ പറ്റാത്ത പാർട്ടി ആയിട്ട് നമ്മൾ ഒരിക്കലും റിവീൽ ചെയ്യുന്നില്ല ഗൈസ്.
നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും ഗൈസ്.
കല്ലുവിന്റെ കല്ലുവിന്റെ അമ്മയാണ് ഗൈസ്. കല്ലുവിന്റെ അമ്മ ഉറങ്ങുന്നു, താഴെ കിടന്ന് ഉറങ്ങുന്നു ഗൈസ്. സോ ഇന്ന് എല്ലാം കൊണ്ട് സ്പെഷ്യൽ ഡേ ആണല്ലേ അല്ലേ ഗൈസ്?
അതെ ഗൈസ്,
എല്ലാരും പറഞ്ഞ നമ്മുടെ വീഡിയോ കാണിക്കണം. ഇന്ന് ഞങ്ങൾ അടിച്ച് പൊളിക്കണം. നാളെ സൺഡേ ആയിട്ട് ഞങ്ങൾ ഭയങ്കര പൊളിപ്പാണ് ഗൈസ്.
സൺഡേസ്
കുറെ പ്ലാനിങ്ങുകളുണ്ടല്ലേ. ഇന്ന് രാത്രി ഞങ്ങൾ ക്യാമ്പ് ഫയർ ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുവാണല്ലേ. Camp fire, are you ready for camp fire? Yes yes. Okay guys, എല്ലാരും റെഡിയാണ്, എല്ലാരും സെറ്റാണ് ഗൈസ്. എല്ലാരും നീ ഇത് പറ, നീ ഇത് പറ
മതി ഗൈസ്, അവന് വെപ്രാളപ്പെടാൻ വയ്യ, നമുക്ക് തിന്നണോന്ന്.
ഗൈസ്.
ഗൈസ്, ഇനി ഞാൻ ചിലപ്പോ പിന്മാറിപ്പോകും ഗൈസ്.
ഓ അവന് ആ ഞാൻ അവന് കൊതി മൂത്തിട്ട് വെയ്യ, അവന് തിന്നണം, പക്ഷെ മുടി വെട്ടിയിട്ടേ പറ്റത്തുള്ളൂ. സോ ഗൈസ്, ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. സോ കണ്ണന്റെ മുടി വെട്ടാൻ പോവാണ് guys. Okay
Bye guys.
ഓ ഗൈസ്, ഓക്കെയാണ് ഗൈസ്.
ആ ഓക്കെ മതി, എന്നെ എടുത്തോളൂ ഗൈസ്.
സോ മീശല്ലേ ആദ്യം എടുക്കുന്നത്? സോ ഗൈസ്, പൊടിമീശ നീ തന്നെടുത്ത് പൊടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചില് ബാൻഡടി മേളം.
നമ്മളെ കണ്ടില്ല നമ്മളെ. അപ്പൊ എടുക്കാം.
സോ ഗൈസ്, ദേ നമ്മളിവിടെ എത്തിയിരിക്കുന്നു ഗൈസ്, ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നു ഗൈസ്.
ആ മൊത്തം എടുത്ത് കാണിക്കില്ലേ?
ഗൈസ് ഇല്ല, സോറി ഗൈസ്, നമ്മുടെ ചാനൽ എന്നാലും പിള്ളേരെ കാണിച്ചു ഗൈസ്.
അതൊന്നും കാണുന്നുമില്ല അവര്.
അടുത്തോട്ടത്ത് കാണിച്ചു പറഞ്ഞാ മീശ.
എടാ എടാ പോടാ അവിടുന്ന്, ഇതൊന്നും ഇടല്ലേ.
ഓക്കെ, എല്ലാം കട്ട് ചെയ്ത് മാറ്റാം ഗൈസ്. അങ്ങനെ പയ്യൻ ആദ്യമായിട്ടാണോ?
അത് കാണാടാ.
ഏ അല്ലല്ല, പയ്യൻ അങ്ങനെ അങ്ങനെ കുറേ നാൾക്ക് ശേഷം ദേ ഓ വേറെ ലുക്ക് കേട്ടോ, അടിപൊളി ലുക്ക് ഗൈസ്.
കണ്ണാപ്പി.
കണ്ണാപ്പി ലുക്ക് വന്ന് ഗൈസ്. ഓ കണ്ണാ ഗൈസ്
കൊള്ളാവോ?
നോക്കട്ടെ, നോക്കട്ടെ.
സെറ്റ്
നോക്കട്ടെ, പോയി നോക്കട്ടെ.
പോയിട്ട് നോക്കട്ടെ.
ഗൈസ്, നോക്കിട്ട് വരട്ടെ.
ആ കണ്ണാടി നോക്കാൻ പോയി.
നോക്കിട്ട് പറഞ്ഞ ഗൈസ്, അടിപൊളി ലുക്ക്. തനി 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 ഇങ്ങോട്ട് വാ. തനി കൊണ്ടുവരും ഗൈസ്, അടിപൊളി ഗൈസ്. മായ ഗൈസ്, കണ്ണന്റെ ലുക്ക് കണ്ടോ ഗൈസ്?
എടാ, എല്ലാം പോയി.
കണ്ണന്റെ ലുക്ക് ഗൈസ്, ലുക്ക് ഗൈസ്, കണ്ണന്റെ ലുക്ക് കണ്ടോ ഗൈസ്?
മീശയായിരുന്നാണ്ട് ലുക്ക് പോയി പോയി വൃത്തി.
ഗൈസ് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഏ
ലോക്കൽ ലോക്കൽ.
കുഴപ്പമില്ലടാ,
സൂപ്പർ, കൊള്ളപ്പേരില്ല.
എങ്ങനെയുണ്ട് നീതു? എങ്ങനെയുണ്ട് അഭിപ്രായം?
കുഴപ്പമില്ലടാ, അത് ഇനിയിപ്പോ നേരെ ആയിക്കോളൂടാ.
എങ്ങനെയുണ്ട് ഗൈസ്? ഓ എടുത്ത് എടുത്ത് ഇനി
ഒരു കാര്യം പറ.
അണ്ണാ അണ്ണാ, എടാ ഇങ്ങനെ അടിച്ചിട്ട് കാര്യമില്ല.
നോട്ടെ, ഫുള്ളെടു ഫുള്ളെടു ഫുള്ള് ഫുള്ളെടുക്ക.
പിന്നെ നീ സെമി സെറ്റ് മൊത്തം എടുക്കണം, അല്ലെങ്കിൽ അല്ല, ട്രിം ചെയ്യുന്ന നല്ലത്.
മാറി ഇങ്ങനെ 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 പിടി, ഇങ്ങനെ അടുത്തോട്ട് വെച്ച് തരൂടാ പ്ലീസ്.
ട്രിം അങ്ങനെ
ട്രിം ചെയ്താ മതി, അല്ലാതെ മൊത്തത്തിൽ എടുക്കണ്ട.
എല്ലാം പോവും, എല്ലാം അവന്റെ ഒരു കൂടെ പോലും വെക്കത്തില്ല നമ്മളിവിടെ.
ആ
പക്ഷെ ഇവൻ ലുക്കായി കേട്ടോ.
ചതിച്ചു. നോക്കട്ടില്ലയാ?
Guys, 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 ദേ ഹാജിയാർ കണ്ണാപ്പി ഗൈസ്. ലുക്കേ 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 ലുക്കേ.
ചേച്ചി എങ്ങനുണ്ട്?
ഇനി കട്ട് ചെയ്യ്, വീഡിയോ കട്ട് ചെയ്തേ ഗൈസ്.
സൈഡും കൂടി എടുത്ത് ഫ്രണ്ട് മാത്രം മതി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് look?
നാളെ കണ്ണനെ നാളെ പെൺപിള്ളേരുടെ phone.
Look nice look, nice look.
കണ്ണ, ഇത് മാത്രം മതി കണ്ണ, ഇത് മാത്രം വെച്ചാ മതി.
ഇത് സെറ്റ്.
അടുത്ത ആരെയാ അണ്ണാ? അടുത്ത ആരെയാ?
അടുത്ത അല്ല, ഞാൻ കല്ലു എടുത്ത് നേരത്തെ പറഞ്ഞു, കല്ലുവിന് എന്ത് നോ പ്രോബ്ലം, ഒരു പ്രശ്നമില്ല. അങ്ങനെ കളർ അടിച്ചിടന്നാൻ എന്ത് പ്രശ്നം? മീശ ഗൈസ്, കല്ലു
കല്ലു കല്ലു പ്ലീസ് കല്ലു.
അത് വൃത്തിയാക്കണേ,
ഗൈസ്, കല്ലു
കല്ലു
വൃത്തിയാക്കട്ടെ.
വൃത്തിയാക്കാം ഗൈസ്, കം ഓൺ. ഇല്ല, ഒരു പ്രശ്നമില്ല ഗൈസ്, കല്ലു.
ഞാൻ പറഞ്ഞേ കല്ലിനെ മീശ എടുക്കണ്ട ശ്രീ, ഇതെടുത്ത് കളഞ്ഞാ മതി, ഇത് മതി.
അല്ല അല്ല, അത് കളയണ്ട, അത് കളയണ്ട, അത് കളയണ്ട, അത് കളയണ്ട, അത് കളയണ്ട.
അല്ലല്ല അല്ലല്ല, കല്ലു എടുക്ക്, ഇതെടു ഇതെടു.
താടി എടുക്കണ്ട, മീശ മാത്രം എടു, മീശ മാത്രം എടുത്താൽ മതി ഗൈസ്.
അല്ല, മീശ എടു, മീശ എടു, മീശ എടു, മീശ എടു. പൊളിച്ച്
എടാ ഇങ്ങനെ ഇതാക്കടാ
പൊളിച്ച് പൊളിച്ച്. പിന്നെ കല്ലൂനെ വൃത്തിയുടെ ഉണ്ടല്ലോ, കാരണം കല്ല്.
ഗൈസ്. കല്ലുതേ എടുത്ത് ഗൈസ്.
കല്ലു മിക്കവാറും ലുക്കാവും കേട്ടോ.
കല്ലുവിന് ഗൈസ്, കല്ലുവിന് പെമ്പിള്ളാരുടെ ചാരുതയൊക്കെ ഗൈസ്.
താഴ്ന്ന മണ്ടയിലോട്ടാണോ അത്?
ഇങ്ങനാണോ?
അല്ലല്ല, താഴ്ന്ന മണ്ടയിലോട്ട്.
നീ എങ്ങനെയാ ശ്രീ എടുക്കുന്നത്? അങ്ങനെ എടുക്കുന്നത്.
അങ്ങനെ എടുക്കുന്ന, അങ്ങനെ എടുക്കണ്ടേ.
കണ്ണ കണ്ണാടി നോക്കി ഇതുവരെ വന്നിട്ടില്ല.
സോറി ഗൈസ്, ഞാൻ ബാർബർ ഷോപ്പിലൊന്നും പോയിട്ടില്ല ഗൈസ്.
ഗൈസ്, നൈസായി വരുന്നുണ്ട് കേട്ടോ.
നോക്കട്ടെ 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 നോക്കട്ടെ.
നൈസ് ആയില്ലേ ഗൈസ്? Nice guys, oh nice look guys.
വാവ്,
ഇല്ല, വലുതായിട്ട് അറിയത്തൂല്ലല്ലേ?
അറിയത്തില്ല നിനക്ക്, അറിയത്തില്ല, മീശ എടുത്ത് അറിയത്തില്ല നിനക്ക്.
അറിയത്തില്ല, അറിയത്തില്ല. ഇനി അടുത്തതാരാണ് ഗൈസ്?
നീ വേറെ എവിടെയെങ്കിലും പോയി എടുത്തോ.
അടുത്തത് ഉണ്ണി ഗൈസ്, കല്ലൂന്റെ അനിയൻ ഗൈസ്, ഉണ്ണി.
എടുക്കാം എടുക്കാം.
ശ്വാസം മുട്ടിച്ച് കൊല്ലണ്ണ. നല്ല രസമുണ്ട് റാസം.
പിന്നെ അടുത്തത് നമ്മുടെ ആദർശണ്ണൻ.
പക്ഷേ വേറെ കാര്യം ഉണ്ടാ, കല്ലൂന് വൃത്തിയുടെ ഒന്നുമില്ല കേട്ടോ.
ഇല്ല, കല്ലൂന് വൃത്തിയുണ്ടല്ലോ, രസമാണ്.
ഇല്ല ഇല്ല, വൃത്തിയുടെ ഇല്ല.
ഇതിന് ഉത്തരവാദിത്തം.
ഇല്ലില്ല, ഞാൻ അവിടത്തെ രണ്ട് ഞാൻ
നോട്ടെ, അതില്ലേ പോയില്ലേ ഗൈസ്? അങ്ങനെ ചലഞ്ച്, സെക്കൻഡ് ചലഞ്ച് ഗൈസ്.
എടുക്കണ നല്ലപോലെ.
കല്ലു
Guys, ചോര കണ്ട് ഗൈസ്, ചോര കണ്ട് ഗൈസ്, ചോര.
എന്തുറ്റിളിയാ?
ഓ, ഇവൻ
ഓ my God.
My God, അണ്ണൻ അറുത്ത്.
ഞാനിനി മീൻ എങ്ങനെ ടേസ്റ്റ് ചെയ്യും?
ഇവന് വിരളിയാണ് ഈ
ഇല്ല, കുഴപ്പമില്ല,
നോക്കട്ടെ,
ശ്രീയെ.
ചെറിയൊരു ഇത്, ചെറിയ ഗൈസ്, കുഴപ്പമൊന്നുമില്ല, ആശുപത്രി കൊണ്ടുപോവാ.
കുഴപ്പമുണ്ടോ? ആശുപത്രി പോണോ?
അവര് വന്ന് മോളെ പോയി ഗൈസ്, സ്റ്റിച്ചിടണം.
ആ കണ്ണാടി കാണിച്ചു നോക്കട്ടെ.
ഇല്ല, വലിയ സീനൊന്നുമില്ല.
എടാ, എനിക്ക് ഇവിടെ ഇച്ചിരി
സീനില്ലളിയാ? നോക്കട്ടെ നോക്കട്ടെ, സീനായോ?
ഇങ്ങോട്ട് വേണം, ഇങ്ങോട്ട് വേണം. ഇതെന്ത് മത്സരമാണ് ഇനി
കൊള്ളാടാ, കൊള്ളാല്ലേ?
പക്ഷെ നല്ല രസമുണ്ട് കേട്ടാ. ആ.
ഗൈസ്? എന്തായാലും ചെയ്തു. അപ്പം വൃത്തിയോടുകൂടി കാര്യങ്ങൾ ചെയ്യാന്ന് വിചാരിച്ചു ഗൈസ്.
വൃത്തിയോടെ അങ്ങ് ചെയ്യാൻ വിചാരിച്ചു ഗൈസ്. സത്യം പറഞ്ഞാ ഈ ആദർശിനെ അറിയത്തില്ല ഗൈസ് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഒന്നാമത്തെ കാര്യം.
എനിക്ക് നല്ല വൃത്തിയാക്കി അറിയാം ഗൈസ്.
നീ പോടാ ആ
നിക്ക് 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 നിക്ക്.
പനിയാണ് ഗൈസ് അവന്. കണ്ണിന് പനിയാണ് ഗൈസ്.
വായിലൊന്നും കൊണ്ട് കീറി വെച്ചില്ല ഇറക്കണേ.
കുഞ്ഞിന്റെ വാ,
ഓ, തുമ്മലാണേ.
Sorry guys.
കുഞ്ഞിന്റെ വാ
ശ്രീ ഇവിടെ എടുത്തിട്ട് അങ്ങോട്ട് പോടാ ശ്രീയെ.
എനിക്കല്ലല്ല, താടി എടുക്കണ്ട, താടി എടുക്കണ്ട
ഇവിടെ എടുത്തു കഴിഞ്ഞാൽ
അങ്ങനെയല്ല, ഡ്രിമ്മ് പോലെ ചെയ്യുമല്ലോ.
കട്ട് ചെയ്യാന്നേ.
ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി, ഇന്നത്തെ കലാപരിപാടികൾ ഏകദേശം കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
കഴിഞ്ഞിരിക്കുന്നു. എന്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞല്ലോ.
നമ്മൾ ഒരാളായിരുന്നു, നമുക്ക് ബോണസ് ആയിട്ട് ഒരാളെ കൂടെ കിട്ടി ഗൈസ്. ഞങ്ങൾ ബാർബർ ഷോപ്പും കൂടെ തുടങ്ങാനുള്ള, സിഗ്നേച്ചർ ബാർബർ ഷോപ്പ് കൂടെ തുടങ്ങാനുള്ള പദ്ധതികളൊക്കെ ഉണ്ട് ഗൈസ്. ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് ഞങ്ങൾ വരും ഗൈസ്. സോ ദേ ഇവിടെ ഓൺ ഗോയിങ് ആണ്. ഇനി ഇന്നൊന്നും നിൽക്കത്തില്ല. എല്ലാവർക്കും മുടി വെട്ടണമെന്നാണ് പറയുന്നത്. നീതുവിന്റെ മുടി വെട്ടണമെന്നൊക്കെയാണ് ഗൈസ് പറയുന്നത്. സോ ഗൈസ്, ഞങ്ങൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഗൈസ്, it's me Adarsh.
അപ്പൊ guys, it's me Neethu signing off.
പിന്നെ നമ്മുടെ പിള്ളേരെല്ലാവരും ഉണ്ട് guys. Bye bye.
Bye bye
Bye bye.
എല്ലാവരും കാണില്ല, bye bye കാണില്ല. Bye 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 bye
bye bye. എല്ലാവരും bye bye.
Bye guys.
bye bye bye.